എനിക്ക് എന്ത് സംഭവിച്ചാലും എന്നെ ഉറ്റുനോക്കുന്ന ജനതയോടൊപ്പം താങ്ങും തണലുമായി ഞാനുണ്ടാകും. ഈ വാക്കുകളാണ് ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ അലയൊളികൾ തീർക്കുന്നത്. സ്പീക്കർ ഓം ബിർള ഒരിക്കലും നിഷ്പക്ഷമായി പാർലമെന്റ് കൈകാര്യം ചെയ്യുന്ന ആളല്ല. പ്രതിപക്ഷ ബെഞ്ചിനെ ബഹുമാനിക്കുന്ന ശീലവുമില്ല. കഴിഞ്ഞ മോദി സർക്കാർ കാലത്ത് പ്രതിപക്ഷമില്ലാത്ത ലോക്സഭയ്ക്കു വേണ്ടി, ഭരണപക്ഷത്തിനു വേണ്ടി നന്നായി പ്രവർത്തിച്ചയാളുമാണ്. അത് നമുക്ക് അറിയാവുന്നതുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അയാൾ ഒരു പ്രസംഗം കേട്ടിരുന്നു പോയി എന്നു മാത്രവുമല്ല, ഇതുവരെ ഇല്ലാതിരുന്ന പ്രതിപക്ഷ ബഹുമാന ഭാവം മുഖത്തു വിരിയുകയുമുണ്ടായി. അത് മറ്റാരുടേതുമല്ല, വടകര MP Shafi പറമ്പിലിന്റെ വാക്കുകളായിരുന്നു അത്. ആദ്യമായാണ് ഷാഫി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ദിവസങ്ങളുടെ അനുഭവ പരിചയം മാത്രമേ അയാൾക്ക് ഇന്ത്യൻ നിയമനിർമ്മാണ സഭയിലുള്ളൂ. താരതമ്യേന ലോക്സഭയിൽ അയാൾക്ക് സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങളും കുറവായിരിക്കും. വ്യാഴാഴ്ച ഷാഫിക്ക് സംസാരിക്കാൻ കിട്ടിയ അവസരത്തിൽ പ്രവാസികളെ പിഴിഞ്ഞെടുക്കുന്ന വ്യോമയാന കൊള്ളകളെക്കുറിച്ച് വ്യക്തമായി സംസാരിച്ചു. വെള്ളിയാഴ്ച അതേ വിഷയം കൂടുതൽ കൃത്യതയോടെ കണക്കുകളുടെ പിൻബലത്തിൽ സ്വകാര്യ ബില്ലായി അവതരിപ്പിച്ചു. പാർലമെന്റിൽ ചർച്ച ചെയ്തു എന്ന കേവലം പേരിന് മാത്രമല്ല അയാൾ ഈ വിഷയത്തിൽ ഇടപെടുന്നതെന്നും അയാൾ കൃത്യമായ കണക്കുകൾ വെച്ചാണ് സംസാരിക്കുന്നതെന്നും സ്പീക്കർക്ക് ബോധ്യമായി. അതുമാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം 400 രൂപയാക്കണമെന്നും ഒരു വർഷം ചുരുങ്ങിയത് 150 ദിവസം ജോലി നൽകണമെന്നും ഭേദഗതി ചെയ്യുന്ന സ്വകാര്യ ബിൽ സഭയുടെ പരിഗണനയ്ക്ക് വെച്ചു. ഇതുകൂടി ഷാഫി സഭയിൽ അവതരിപ്പിച്ചപ്പോൾ ആദ്യമായി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളിൽ നിന്ന് സ്പീക്കർ പ്രതീക്ഷിച്ചതിലും എത്രയോ ഉയരത്തിലാണ് ഷാഫിയുടെ ഇടപെടൽ അദ്ദേഹത്തിന് മനസ്സിലായി കാണും. വ്യോമയാന മന്ത്രിയായ റാം മോഹൻ നായിഡുവിനോട് വിഷയം പഠിക്കാനും നടപടിയെടുത്ത് വിമാന കമ്പനികളുടെ യോഗം വിളിക്കാനും സ്പീക്കർ നിർദ്ദേശിച്ചു. വിഷയം പരിഗണിക്കാമെന്നും സ്പീക്കറുടെ നിർദ്ദേശം മാനിക്കുമെന്നും മന്ത്രി ലോക്സഭയ്ക്ക് ഉറപ്പു നൽകി. ഷാഫി അവതരിപ്പിച്ച സ്വകാര്യ ബില്ലിന് ഫലമുണ്ടാവുക മാത്രമല്ല, നിറഞ്ഞ കയ്യടി ലഭിക്കുകയും ചെയ്തു. കൊല്ലം MP Premachandran ഷാഫിയുടെ സ്വകാര്യ ബില്ലിനെ പിന്തുണച്ച് സംസാരിക്കുകയും ചെയ്തു. വടകരയ്ക്ക് തെറ്റിയിട്ടില്ല എന്ന ക്ലീശെ ഇനിയും ആവർത്തിക്കുന്നതിൽ ഒരു തരി കഴമ്പില്ല. ലോക്സഭയിൽ എതിരാളികൾക്ക് പോലും ബഹുമാനം തോന്നുന്ന ഊർജസ്വലനായ, സ്പഷ്ടമായി വിഷയം അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരാൾക്ക് പകരം ലോകമാദരിച്ചെന്ന PR ബലൂണിൽ പിറവിയെടുത്തയാളെ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ എന്ന ഈ ചോദ്യം മനസ്സിലിട്ട് ആവർത്തിച്ചാൽ ഏത് ജനാധിപത്യ ബോധമുള്ള മനുഷ്യർക്കും കിട്ടുന്ന ഉത്തരമാണ് ഷാഫിയുടെ ഉജ്ജ്വല വിജയം. ഇതൊന്നും വെറുതെ സംഭവിച്ചതല്ല, ജനമയാളെ അറിഞ്ഞ് തെരഞ്ഞെടുത്തതാണ്.